Guys, welcome my YouTube channel Mallu Angels വ്ലോഗിൽ സ്വാഗതം.
Guys, welcome my YouTube channel Mallu Angels വ്ലോഗിൽ സ്വാഗതം. ഗൈസ്, നാളെ എന്റെ ബേബിയുടെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ആണ്, രണ്ട് വയസ്സ്.
രണ്ട് വയസ്സാണ്. അപ്പം നമ്മളെ മുട്ടിക്കകത്ത് കിടക്കുന്ന പൈസ അത്രയും നമ്മൾ പൊട്ടിക്കാൻ പോകുകയാണ്.
സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ പോകുകയാണ്.
സർപ്രൈസ് ആയിട്ട് വാവയ്ക്ക് വേണ്ടി ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പോകുകയാണ് ഗൈസ്. ഗൈസ്, ഇതിൽ നമ്മൾ മൂന്നര പൈസ ഉണ്ട്. ഇതിൽ തരുന്ന പൈസ അത്ര നമ്മൾ ഇതിൻ്റെ അകത്താണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് വാവ വാവയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോവുകയാണ്. നം- നിങ്ങൾ ഉമ്മാമാർക്ക് കൊടുത്തിട്ട് വേണം മുട്ടി പൊട്ടിക്കാനുള്ളത്, അല്ലാതെ സ്വയം കത്തിയെടുത്ത് പൊട്ടിക്കല്. ഉമ്മച്ചാ, ഇത് പൊട്ടിച്ചിട്ടാ. ഗൈസ്, ഇതിൻ്റെ അകത്തുള്ള മൊത്തം പൈസ ഞങ്ങൾ ഇവിടെ തട്ടുകയാണ്.
ഗൈസ്, ഞങ്ങള് ഇട്ടിട്ട് ഇത്രയും ആയിട്ടുണ്ട്.
ഗൈസ്,
ഗൈസ്, ഞങ്ങൾ ഇതിൽ എത്ര ഉണ്ടെന്ന് എണ്ണിയിട്ട് പറയാം.
ഞങ്ങളപ്പം ഈ പൈസ കൂട്ടി നോക്കട്ടെ, എത്ര ഉണ്ടെന്ന് നോക്കട്ടെ ഗൈസ്. ഉമ്മച്ചാ, ഇത് ഇത്ര കൂട്ടിത്താ. ഗൈസ്, ഈ ബേബിയുടെ ബർത്ത്ഡേ ആണ് ഇന്ന് ഗൈസ്.
വാ, ഹാദി ചാച്ചാ.
ചാറ്റ പറ. ഗൈസ്, ഞങ്ങൾ ഇത് അടുക്കി വെച്ചിട്ട് കാണാം ഗൈസ്. ഗൈസ്, ഒരു ടാറ്റ പറയും, ടാറ്റ പറ, ടാറ്റ.
എടുക്കോ? ഇത് കൊറേ പൈസ കൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്.
ഗൈസ്, ഇതില് ടൂ തൗസൻഡ് റുപ്പി ഉണ്ട് ഗൈസ്. ഈ പൈസ കൊണ്ടാണ് മാമയ്ക്ക് ഗിഫ്റ്റ് വാങ്ങിച്ച് കൊടുക്കാൻ പോകുന്നത്.
ഞങ്ങള് ഗിഫ്റ്റ്
ക്യാമറ നോക്കാതെ.
ക്യാമറ.
ക്യാമറ നോക്ക്, ക്യാമറ ക്യാമറ.
അറ്റാച്ച്.
ഹായ് പറ, ഹായ് പറ.
ബൈ.
ജാൻസി, പൈസ ഇതിനകത്തിട്ട് ഗൈസ്, പോക്കറ്റിന്റെ അകത്താദ്യ കാണിച്ചോട് പൈസ.
കാണിച്ച പൈസ, പൈസ കാണിച്ചു.
പൈസ കാണിച്ചോട്, പൈസ കാണിച്ചോട്. അവൾ ഇടുന്നു, എടുക്കുന്നു ഗൈസ്. അപ്പം
നമ്മൾ നാളെ ഈ പൈസ കൊണ്ട് ഹാദിയക്ക് ഗിഫ്റ്റ് വേണ്ടി വാങ്ങിക്കണത്.
ഗിഫ്റ്റ് വാങ്ങി
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്,
ഷെയർ,
സബ്സ്ക്രൈബ്, താഴെയുള്ള ബെല്ലൈക്കൺ അമർത്തണം.
നമസ്കാരം.
ബൈ.
ബൈ.